ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു കഥ പറയുകയാണ്, ഒരു മുല്ല കഥ. ഒരിക്കൽ മുല്ല ഒരു പറമ്പിൽ കിളച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ധനാഢ്യനായ മനുഷ്യൻ, അത്യാഗ്രഹിയായ ധനാഢ്യനായ മനുഷ്യൻ ആ വഴി വരുന്നു. മുല്ലയോട് ചോദിക്കുന്നു, മുല്ല, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഞാൻ കൃഷി ചെയ്യുകയാണ്. വെറും കൃഷിയല്ല, സ്വർണ്ണ കൃഷി. സ്വർണ്ണ കൃഷിയോ? അങ്ങനെ ഒരു കൃഷിയുണ്ടോ? ധനാഢ്യൻ ചോദിച്ചു. ഉണ്ടല്ലോ. നമ്മൾ ഇന്ന് ഈ സ്വർണം കൃഷി ചെയ്താൽ 6 മാസം കഴിയുമ്പോൾ അത് ഇരട്ടിയായി കിട്ടും. അതാണ് കൃഷി. ഓഹോ. അത്യാഗ്രഹിയായ ധനാഢ്യനായ മനുഷ്യൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് 100 സ്വർണ്ണ നാണയങ്ങൾ തരാം. നിങ്ങളത് 6 മാസം കഴിയുമ്പോൾ 200 സ്വർണ്ണ നാണയമായി കൃഷി ചെയ്ത് എനിക്ക് തിരിച്ചു തരണം. മുല്ല സമ്മതിച്ചു. അയാൾ 100 സ്വർണ്ണ നാണയങ്ങൾ കൊടുത്തു. 6 മാസം കാത്തിരുന്നു. മുല്ല 200 സ്വർണ്ണ നാണയം ഈ അത്യാഗ്രഹിയായ ധനാഢ്യനായ മനുഷ്യന് തിരിച്ചു കൊടുത്തു. അപ്പൊ അയാൾക്ക് വീണ്ടും അത്യാഗ്രഹം കൂടി. അപ്പോൾ അയാൾ 10,000 സ്വർണ്ണ നാണയങ്ങൾ മുല്ലയെ ഏൽപ്പിച്ചു. 6 മാസം കഴിഞ്ഞു. ധനാഢ്യൻ കാത്തിരിക്കുന്നു 20,000 സ്വർണ്ണ നാണയം തിരിച്ചു കിട്ടാനായിട്ട്. പക്ഷെ മുല്ല ആ വഴിക്ക് ചെന്നതേയില്ല. അവസാനം ധനാഢ്യൻ മുല്ലയെ അന്വേഷിച്ചിറങ്ങി. മുല്ലയെ കണ്ടുകിട്ടി, പിടിച്ചു നിർത്തി. എവിടെയാടാ എൻ്റെ സ്വർണ്ണ നാണയം എന്ന് ചോദിച്ചു. മുല്ല പറഞ്ഞു, ചങ്ങാതി, എനിക്ക് തെറ്റൊന്നും പറ്റിയില്ല. ഞാൻ ആ 10,000 സ്വർണ്ണ നാണയങ്ങൾ കൃഷി ചെയ്തു, അത് മുളച്ചു വന്നു. പക്ഷേ പ്രതികൂലമായ കാലാവസ്ഥയും മറ്റും കൊണ്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ അതെല്ലാം ഉണങ്ങിക്കരിഞ്ഞ് നശിച്ചു പോയി. പിന്നെ വെള്ളപ്പൊക്കവും വന്നു, വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചും പോയി. അതുകൊണ്ട് മുഴുവൻ 10,000 സ്വർണ്ണ നാണയങ്ങളും നഷ്ടമായി. വിളിഭ്യമായ ചിരിയോടെ ആ ധനാഢ്യൻ ബോധം കെട്ട് വീണു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ഇടയിൽ നടക്കുന്ന അത്യാഗ്രഹികളായ ആൾക്കാരുണ്ട്. ഒന്നും വലിയ അധ്വാനവും നടത്താതെ എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വാഗ്ദാനങ്ങൾ കൊടുത്താൽ അവിടേക്ക് തങ്ങളുടെ സമ്പാദ്യം മുഴുവൻ കൊണ്ടിട്ടിട്ട് അത് ഇരട്ടിപ്പിക്കാൻ നടക്കുന്ന മനുഷ്യർക്ക് ഈ കഥ ഒരു പാഠമായിരിക്കട്ടെ.